പത്തനംതിട്ടയിൽ കാറും ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കൂട്ടിയിടിച്ച് നാലു മരണം. കാറിൽ ഉണ്ടായിരുന്ന മല്ലശ്ശേരി സ്വദേശികളായ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ മത്തായി, നിഖിലിന്റെ ഭാര്യ അനു, അനുവിന്റെ പിതാവ് ബിജു ജോർജ് എന്നിവരാണ് മരിച്ചത്. മധുവിധു കഴിഞ്ഞ് മടങ്ങിയെത്തിയ നിഖിലും അനുവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങും വഴിയായിരുന്നു അപകടം.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കൂടൽ മുറിഞ്ഞകല്ലിൽ പുലർച്ച നാലേകാലോടെയായിരുന്നു അപകടം. മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ നിഖിലിനെയും അനുവിനെയും കൊണ്ട് കാറിൽ മടങ്ങുകയായിരുന്നു ബിജുവും മത്തായിയും. തെലങ്കാനയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ്സുമായാണ് കാറ് കൂട്ടിയിടിച്ചത്. മത്തായിയും നിഖിലും ബിജുവും അപകടസ്ഥലത്ത് വെച്ചു തന്നെ മരിച്ചു. കാറ് വെട്ടിപ്പൊളിച്ചാണ് ഇവരുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. അനുവിനെ ഉടൻ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും രക്ഷിക്കാനായില്ല. ബിജുവായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
പിന്നെ കാറിൽ നാല് നാല് നാലോളം പേരിൽ ഒരാളിനെ രക്ഷപ്പെടുത്തിയിരുന്നു. ബാക്കി മൂന്ന് പേരെ നമ്മൾ ഹൈഡ്രോളിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പൊളിച്ച് വൺ വാഹനത്തിൻ്റെ ഡോറ് പൊളിച്ചാണ് എടുത്തത്. ഫ്രണ്ടിൽ ഇരുന്ന രണ്ടുപേരും ഡെഡായിരുന്നു.
ഞാൻ ഈ അപകട വിവരം അറിഞ്ഞ് തന്നെ ആദ്യം തന്നെ ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി ഇടിച്ച് കിടക്കുവാണ്. അതിനകത്തിൽ പെൺകുട്ടിക്ക് ജീവനുണ്ടായിരുന്നു അന്നേരം. അതിനെ എടുക്കാൻ പറ്റുമായിരുന്നു. അതിനെ എടുത്തുകൊണ്ട് അതിനെ പെട്ടെന്ന് ഞങ്ങൾ കോന്നി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. തിരിച്ചു വന്നിട്ട് പിന്നെ ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് മറ്റേ മൂന്ന് പേരെ എടുത്തത്. മൂന്ന് പേര് സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പെൺകുട്ടി അവിടുന്ന് പിന്നെ പത്തനംതിട്ട സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്.
രണ്ടാഴ്ച മുൻപായിരുന്നു നിഖിലും അനുവും തമ്മിലുള്ള വിവാഹം. സ്ഥിരം അപകട മേഖലയിലാണ് അപകടമുണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത ഉൾപ്പെടെ അപകടത്തിന് കാരണമായെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
റോഡിൻ്റെ നിർമ്മാണത്തിൽ അപകടങ്ങളുണ്ട്. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, വീതി കുറവുണ്ട്, അതുപോലെ വളവുകൾ പിന്നെ നേരെയാക്കിയിട്ടില്ല, ഡിവൈഡറുകൾ, ഒരുപാട് അപകടങ്ങളുണ്ട്. സ്ഥിരം ആക്സിഡൻറ്റ് മേഖലയാണ് ഈ മുറിഞ്ഞകൽ തൊട്ടുള്ള പ്രദേശങ്ങൾ.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. കുവൈറ്റിലുള്ള നിഖിലിന്റെ സഹോദരി നാട്ടിലെത്തിയ ശേഷം സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കും.
എന്നാന്ന് ഡേറ്റ് ഇപ്പം നിശ്ചയിച്ചിട്ടില്ല. അത് അച്ഛൻ ഇപ്പം സ്ഥലത്തില്ല. അച്ഛനോട് വന്നതിന് ശേഷം അത് ഒരു ക്രമീകരണം ഉണ്ടാക്കും. പിന്നെ സഹോദരി കുവൈറ്റിൽ നിന്ന് വരാനുണ്ട്. സഹോദരിയുടെ വന്നതിന് ശേഷം ഇതെടുക്കും.
ഡ്രൈവറടക്കം പത്തൊൻപത് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾക്ക് നിസാര പരിക്കുണ്ട്. ദുഃഖകരമായ സംഭവമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ സംഭവമാണ്. ഒരു കുടുംബത്തിൽ നിന്ന് നാല് വ്യക്തികൾ ഒരുമിച്ചൊരു അപകടത്തിൽ മരിക്കുക എന്ന് പറയുമ്പോൾ ഇത് പ്രാഥമികമായി കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് ഡ്രൈവർ ഉറങ്ങിപ്പോയി, ഡ്രൈവ് ചെയ്തിരുന്ന വ്യക്തി ഉറങ്ങിപ്പോയി എന്നാണ് മനസ്സിലാക്കുന്നത്.
അപകട കാരണങ്ങൾ പരിശോധിക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടറും പ്രതികരിച്ചു.
നോക്കിയ ശേഷം നമുക്ക് റോഡ് സേഫ്റ്റി അതോറിറ്റിയായിട്ട് എൻ എച്ചുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് നമുക്കൊന്ന് തീരുമാനിക്കാനുണ്ട്. ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഇത്രയും വലിയൊരു അപകടം നടന്ന സ്ഥിതിക്ക് നമുക്ക് ഉടനടി തന്നെ എന്ന് പറഞ്ഞ മീറ്റിംഗ് വിളിച്ചിട്ട് അതെന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ ഉള്ള പ്രോഗ്രസ് എന്താണെന്നും അതിനുശേഷം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഫോർമാലിറ്റീസ് ചെയ്യുന്നതായിരിക്കും.
News Malayalam, Pathanamthitta.